എന്റെ SI സാറിന്റെ മുമ്പിൽ ഒരു പാട്ട് പാടണം. ഞാൻ പാടിക്കോട്ടെ? ഞാൻ
അതിനിപ്പോ കൊള്ളുമോ?
പിന്നെന്തേ? അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്നാവിന്റെ നെറുകയിൽ അരുമയായി കുടഞ്ഞാരോ. നല്ല മുഖപടം തെല്ലുതുക്കി. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആരാരും അറിയാത്തൊരാത്മാവിൻ തുടിപ്പു പോ ആലോലം ആനന്ദ നൃത്തമാർന്നോ. ആലോലം ആനന്ദ നൃത്തമാർന്നോ. മെല്ലെ മുഖപടം തെല്ലുതുക്കി. അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്നാവിന്റെ നെറുകയിൽ അരുമയായി കുടഞ്ഞ ആരോ. മുഖപടം തെല്ലുതുക്കി.
Juju Gold and Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju gold and diamonds, ഏറ്റവും നല്ലത്.